മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ നൂറ്റി അറുപത്തിയാറാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വത്സല മോഹൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ നൂറ്റി അറുപത്തിയാറാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു വാങ്ങിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് അംഗൻവാടിക്ക് കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വത്സല മോഹൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
അവർ വീടിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും മാറി പുതുതായി ഒരു പിന്നെ എന്താ കൂട്ടുകാരെ ഉണ്ടാവുന്നതും, അത് വിദ്യാഭ്യാസമെന്ന് പറയാൻ പറ്റത്തില്ല, ഒന്നിച്ചുള്ള ആ ഒരു സഹവർത്തിത്വവും ഒക്കെ അവരുടെ ഉള്ളിൽ നാമ്പിടുന്നതിന് അംഗനവാടിയിലെ പ്രവർത്തനമാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ അധ്യാപകർക്ക്, അധ്യാ ഹെൽപ്പർക്ക്, ആ അവിടുത്തെ ആ ജീവനക്കാർക്ക് ഏറ്റവും കൂടുതൽ ഒരു ശാസനയോ ഒന്നുമല്ല, സ്നേഹത്തിലൂടെ അവരുടെ സ്വഭാവം രൂപകൽപ്പന ചെയ്യുന്നതിൽ, രൂപീകരിക്കപ്പെടുന്നതിൽ ഒരു കേന്ദ്രവും അതിന് ഉതകുന്ന അവരുടെ പ്രിയപ്പെട്ടവരുമായിരിക്കും പിന്നീട് ജീവിതത്തിൽ അവരുടെ അധ്യാപകർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സ്ഥാപനത്തിനാണ് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്നത്.
സന്തോഷമുള്ള ദിവസമാണ്. ഞങ്ങളിപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുന്ന അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും ലാസ്റ്റായി നടത്തുന്ന ഒരു ഉദ്ഘാടന ചടങ്ങാണിതെന്ന് പറയാം. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളുടെ അംഗനവാടി കെട്ടിടങ്ങൾ പണിയുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് വെച്ച് ഈ വർഷം നമ്മൾ ഈ അഞ്ച് വർഷം കൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. എല്ലാ വാർഡുകളിലും മിക്കവാറുമുള്ള ഇപ്പോൾ പതിമൂന്ന് അംഗനവാടികൾക്കാണ് നമ്മളിപ്പോൾ കെട്ടിടങ്ങളും എല്ലാം ആയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ ഒരു പ്രോജക്റ്റ് ഇരുപത്തെട്ട് അംഗനവാടിക്കും മുഴുവൻ അംഗനവാടി കെട്ടിടങ്ങൾ പണിയണമെന്നുള്ള ആഗ്രഹമായിരുന്നു പഞ്ചായത്ത് ആദ്യം എടുത്ത തീരുമാനമെങ്കിലും ഇപ്പം നമ്മൾക്ക് ഈ അഞ്ച് വർഷ കാലയളവിൽ നമ്മൾക്കുള്ള പരിമിതമായ ഫണ്ടുകൾ വെച്ചുകൊണ്ട് നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചരിത്ര സംഭവമായിട്ടാണ് എനിക്ക് ഇത് അനുഭവപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആണ് നമ്മളെ സംബന്ധിച്ച്. കാരണം കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി നമ്മുടെ ഈ വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അംഗനവാടിക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവുമില്ല. ഞാൻ പഞ്ചായത്തിൽ ജയിച്ചു വന്നതിന് ശേഷം ആദ്യമായി എടുത്ത ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അംഗനവാടിക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ആദ്യമായി നടത്തിയത്. അങ്ങനെയാണ് നമ്മുടെ ഈ കൊട്ടയ്ക്കാട്ട് ഇവിടെ വസ്തു.
ഒരുപാട് ഒരുപാട് ആസ്തി വർദ്ധിപ്പിക്കുന്ന സംവിധാനം ചെയ്യുക. എട്ടാം വാർഡിലാണ് ഇരുപത്താറ് സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ എം സി എഫിൻ്റെ വരെ പ്രവർത്തനം ആരംഭിച്ചു. എനിക്കൊരു സൂചിപ്പിക്കാനുള്ള, ഇവിടെ കോട്ടയ്ക്കൽ കടവിൽ ആദ്യത്തെ തുമ്പൻ കടവ് കുളിക്കടവ് തൊണ്ണൂറ്റഞ്ചിലെ മെമ്പറായ സമയത്താണ് ഈ കുളിക്കടവ് ആദ്യം പണിത് തുടങ്ങി. രണ്ട് സൈഡും നാടി പിടിച്ച്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സലിം പടിപ്പുരക്കൽ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷനായ ശാലിനി രഘുനാഥ്, വത്സല ബാലകൃഷ്ണൻ, ജനപ്രതിനിധികളായ സുജാത മനോഹരൻ, രാധാമണി ശശീന്ദ്രൻ, അജിത് പഴവൂർ, ശാന്തിനി ബാലകൃഷ്ണൻ, പി എൻ ശെൽവരാജൻ, ശ്രീകല കുഞ്ഞമ്മ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.